Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ദാ ഈ കട്ടളാട്ടോ. ചില ആൾക്കാർക്കൊക്കെ ഇതറിയാട്ടോ, ഇത് എങ്ങനെ കളിക്കാന്നും ഇതെന്താ സാധനം എന്നൊക്കെ ചിലർക്കൊക്കെ അറിയാം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിന്ന് ഇത് എങ്ങനെ കളിക്കുക എന്നാണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് നേരെ പോകാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇനി എങ്ങനെ കളിക്കുക ഫസ്റ്റ് നമ്മൾ പെട്ടി തുറക്കാൻ ഇത്തിരി ടാസ്ക്കാണ്. ഇവിടുത്തെ വള്ളി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ വലിക്കണം. എന്നിട്ട് ഇങ്ങനെ തുറക്കുമ്പോൾ തുറന്നു. നമ്മൾ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതാണ് പെട്ടി. ഇതെങ്ങനെ കളിക്കണ്ടെന്നൊക്കെ ഈ പെട്ടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാ, കണ്ടോ, എല്ലാം കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് ഇങ്ങനെ കട്ടകൾ വെക്കണം. അതിനുശേഷം നമ്മൾ ഓരോന്നോരോന്നായി വെക്കണം. പിന്നെ ഇത് നിലത്ത് വീഴും. എങ്ങനെ കളിക്കാൻ നോക്കാം. ഇവൻ ഇവിടെ ഇരിക്കട്ടെ. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതെല്ലാം ഇങ്ങനെ വെക്കുകയാണ്. മൂന്ന് മൂന്നെണ്ണം ഇതാ ഈ ഒരു സെറ്റ് കണ്ടോ. അപ്പോൾ ഒരു മൂന്നെണ്ണല്ല, 1 2 3. ഈ മൂന്നെണ്ണം ഇങ്ങനെ വെക്കുക. അടുത്ത മൂന്നെണ്ണം എടുക്കുക കേട്ടോ. അടുത്ത മൂന്നെണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ടെങ്കിൽ ഇതിനി ഇങ്ങനെ ആക്കണം. ഇതിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ആക്കണം. ശേഷം ഇതാ ഇങ്ങനെ എടുക്കുക, ഇതിങ്ങനെ എടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ടെങ്കിൽ ഒന്ന് ഇത് ഇങ്ങനെ ആക്കണം. ഇതിനൊരെണ്ണം കൊടുത്തിട്ട് ഇതിങ്ങനെ ആക്കണം. അപ്പോൾ ഇതൊക്കെ ഇനി ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിതാ റെഡി ആക്കിയിട്ട് ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. അല്ല, ഇങ്ങനെയാണ് ഇത് വെക്കുക കേട്ടോ. നമുക്ക് ഇതാ ഇപ്പം ഇതെല്ലാം സെറ്റ് ആയിട്ടില്ലേ. ഇനി ഇത് എങ്ങനെ കളിക്കുകയെന്ന് കാണിച്ചു തരാം. മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ അടിപൊളിയായി കളിക്കാം. മൂന്നോ നാലൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായി കളിക്കാം കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതെങ്ങനെ കളിക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇതാ ഇവിടുന്ന് ഒരു കട്ടെടുക്കുക കണ്ടോ. ഇതിൻ്റെ ഇടയിൽ നിന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ കട്ടെടുക്കുക. മേലെന്ന് എടുക്കാൻ പാടില്ല. പിന്നെ ഈ കട്ട ഇനി തിരിച്ച് ഇവിടെ വെക്കുക. ഇതാ ഇവിടെ മേലെ വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ ഒരാളുള്ളൂ കാരണം കൊണ്ട് ഞാൻ അടുത്ത് ഞാൻ തന്നെ എടുക്കുന്നു. ഇതങ്ങനെ എടുത്തിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ ഇവിടുന്ന് എടുക്കും. ഇവിടുന്ന് എടുത്തിട്ടുണ്ട്, ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്, ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് തുടങ്ങി. അപ്പം ഇനി നമുക്ക് ഇവിടുന്ന് എടുക്കാം കേട്ടോ. ദാ ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അതാ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഇനി അടുത്ത് നമ്മൾ ഇതാ ഇവിടുന്ന് എടുക്കാം. എടുത്തിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അടുത്തത് ഇനി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ കളി ഇതുകൊണ്ട് ഇങ്ങനെ കളിക്കാൻ ഇനി വേറൊരു തരം ഉണ്ട് കേട്ടോ. വേറൊരു തരം നല്ല രസമാണ്. അല്ലെങ്കിൽ ഈ കളി കളിക്കുമ്പോൾ ഒരാൾ അടുക്കാനും ഒരാൾ പെറുക്കാനും നമ്മളൊക്കെ എല്ലാവർക്കും ഇതെങ്ങനെ കളിക്കാന്ന്. ഇത് കുഴപ്പമില്ലാത്ത കളി തന്നെയാണ്. നമുക്ക് കളിയുടെ ടൈം കൂടും. അപ്പോൾ ഫസ്റ്റ് മൂന്നെണ്ണം വെക്കുക. മൂന്നെണ്ണം വെച്ച ശേഷം അടുത്ത ഇഷ്ടം മാതിരി ഇങ്ങനെ ഇടാം. ഇത് ഇങ്ങനെ ഇട്ടു, ഇതാ ഞാൻ ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ ഇട്ടു, ഇങ്ങനെ ഇട്ടു, നാലഞ്ച് വരെ വേണം കേട്ടോ. ദാ ഇങ്ങനെ ഇട്ടു, ഇതാ ഇങ്ങനെ ഇട്ടു, ഇതാ ഇങ്ങനെ ഇട്ടു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇട്ടു, ഇവിടെ ഇങ്ങനെ ഇട്ടു. ഇതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നമുക്ക് കാണാം. പ്ലസ് അപ്പോൾ നമ്മളിതാ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഏത് ബിൽഡിംഗ് ആണെന്ന് നമ്മൾ എടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ, തന്നെ വീണുണ്ട്. ഇനി നമുക്ക് പതുക്കെ വെക്കണം കേട്ടോ. അങ്ങനെ മൂന്നെണ്ണം ഫസ്റ്റ് വെക്ക്, മൂന്നെണ്ണം ഫസ്റ്റ് വെക്ക്, അങ്ങനെ ഇങ്ങനെയൊക്കെ വെക്കുകയാണ് ഗൈസ്. നമ്മൾ വെച്ചല്ലേ പറ്റൂ. ഇങ്ങനെ വെച്ചിട്ട്, ഇത് ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്. ഇനി ഇത്തിരി ബേസിക് തക്കം, അല്ലെങ്കിൽ പണി പോകും. ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ ഇങ്ങനെ പോടാ. ഇതങ്ങനെ വെച്ചിട്ട്. ഇനി ഇതൊക്കെ റെഡി ആയിട്ട് നമുക്ക് കാണാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്, വീണ്ടും വെച്ചിക്കണേ. പകുതി ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കയറ്റി വെക്കുമ്പോൾ രണ്ടാളില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ തന്നെ അങ്ങനെ കയറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ വെച്ചിട്ട് ഇനി ഈ ഇതെങ്ങനെ കളിക്കുകയെന്ന് വെച്ചിട്ട് ഇനി അവിടുന്ന് ഇവിടുന്നൊക്കെ എടുക്കണം കേട്ടോ. വെച്ചാൽ എനിക്ക് തന്നെ പണി കിട്ടിയിരിക്കുന്നു ഗൈസ്. ബാക്കി ഒരെണ്ണം എടുത്തിട്ട് ഇതിനി ഇവിടെ ഇങ്ങനെ വെക്കാം ഗൈസ്. അടുത്ത എടുത്തിട്ട് ഇത് അവിടെ വെച്ചിട്ട് ഇവിടെ കുഴപ്പമോ എന്ന് എനിക്ക് പേടി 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 പേടി. എന്ത് ചെയ്യാനാ, വീണു. ഇനി നമുക്ക് ഇതിൽ കളിക്കാം. അപ്പൊ ഇതിങ്ങനെ എന്തായാലും ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് ഈ കട്ടകളി കളിക്കട്ടോ. ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്കൊരു കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളപ്പോൾ ബോറടി ഇത് കളിക്കട്ടോ, നല്ല കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ബൈ.